Sally, ഇപ്പോൾ താരസംഘടനയായ അമ്മ വിൻസിയുടെ പരാതി അന്വേഷിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ടല്ലോ. അതുമാത്രമല്ല, അൻസിബ, വിനു മോഹൻ, സരയു എന്നിവരാണ് അന്വേഷണം നടത്തുക എന്നുകൂടി വിവരങ്ങൾ പുറത്തു വരുന്നു. എന്താണ് വിവരങ്ങൾ ഇത് സംബന്ധിച്ച്?
ആ സിജു, അതായത് ഇന്നലെ തന്നെ വിൻസി പരാതി നൽകിയിരുന്നു താരസംഘടനയെ അമ്മയ്ക്കടക്കം. അതിനെ തുടർന്ന് അടിയന്തരമായൊരു നേതൃയോഗം പോലെ ഇന്നലെ തന്നെ ചില ആളുകൾ യോഗം ചേർന്നിരുന്നു. അതിനുശേഷം ആണ് ഇതിൽ അന്വേഷിക്കണം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അന്വേഷിക്കാനൊരു അന്വേഷണ കമ്മീഷൻ, സബ് കമ്മിറ്റിയെ നിയോഗിച്ചു. മൂന്ന് താരങ്ങളാണ് അതിലുള്ളത്, അൻസിബയും വിനു മോഹനും സരയുവും. ഇവർ രണ്ട് മൂന്ന് പേരും ഒരു അന്വേഷണ കമ്മീഷനായി പ്രവർത്തിച്ച് ഈ നടിയുടെ വിൻസിയുടെ പരാതിയിൽ എന്താണ് വിൻസിക്ക് പറയാനുള്ളത് എന്ന് കേൾക്കുക എന്നുള്ളതാണ്. ഈ ഷൈൻ ടോം ചാക്കോയുടെ മെമ്പർഷിപ്പ് ഇപ്പോൾ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സംഘ താരസംഘടനയിൽ നിന്ന് പുറത്താക്കുന്നതിനൊക്കെ പരിമിതിയുണ്ട്. കാരണം മെമ്പർഷിപ്പ് തന്നെ സസ്പെൻഡ് ചെയ്ത് നിർത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ സാങ്കേതികമായ കാര്യം ഈ ഷൈൻ ടോം ചാക്കോയുടെ അംഗത്വത്തിൻ്റെ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സംഘടനയുടെ അംഗം എന്ന നിലയ്ക്കൊരു നടപടിക്കുള്ള സാധ്യത കുറവാണ് എന്നാണ് അമ്മ ഭാരവാഹികൾ അല്പം മുമ്പ് പറഞ്ഞത്. ഏതായാലും അക്കാര്യത്തിൽ അല്പസമയത്തിനകം ഒരു വിശദീകരണം അവർ നൽകും. ഏതായാലും അല്ലെങ്കിൽ മറ്റൊരു തീരുമാനം എടുക്കാൻ കഴിയുക, ഇതിൽ ഈ ഷൈൻ കുറ്റവാളിയാണ് അല്ലെങ്കിൽ ഈ നടിയോട് മോശമായി പെരുമാറി എന്ന് ഈ നടിയുടെ വിൻസിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ഇയാൾക്കൊപ്പം അഭിനയിക്കാൻ മറ്റു താരങ്ങൾ തയ്യാറാവാതെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. സംഘടനയിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ സംഘടനയുടെ മെമ്പർഷിപ്പ് ഇപ്പോഴും ഉണ്ടായിരിക്കണം, പക്ഷേ ആക്റ്റീവ് മെമ്പർ അല്ല എന്നാണ് അറിയുന്നത്. പിന്നെ ചെയ്യാവുന്നത് ഇയാളുമായി സഹകരിക്കേണ്ട, ഇയാൾ ഇയാളുമായി സഹകരിക്കുന്ന സിനിമകളിൽ തങ്ങളില്ല എന്നൊരു തീരുമാനം താരസംഘടനയ്ക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെയും എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ രണ്ട് സാധ്യതകളാണ് പരിശോധിക്കുന്നത്. ഏതായാലും ഇവരുടെ റിപ്പോർട്ട് പ്രധാനപ്പെട്ടതാണ്. അതിനു മുമ്പ് ആദ്യമായി ഈ പരാതിക്കാരിയായ നടി വിൻസിയിൽ നിന്ന് മൊഴിയെടുക്കണം, അവരുടെ വിവരങ്ങൾ തേടണം. അതിന് ഇന്ന് തന്നെ അവരെ ബന്ധപ്പെടും എന്നാണ് ഈ സബ് കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതേതായാലും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ്. താരസംഘടന ഈ താരത്തെ, അതായത് പരാതി പരാതിക്കിടയാക്കിയ താരത്തെ ക്കെതിരെ നടപടിയെടുക്കുകയോ അല്ലെങ്കിൽ അയാളെ ബഹിഷ്കരിക്കുകയോ ചെയ്യുന്ന നടപടിയിലേക്ക് നീങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാതൽ. അതായത് ഉച്ചയോടുകൂടി അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകും.
ശരി സാലി, തുടരുക. ഇപ്പോൾ നടി മാലാ പാർവതി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ മാലാ പാർവതി, ഒരു നടി വിൻസി അലോഷ്യസ് പരസ്യമായി തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ലഹരി ഉപയോഗം സിനിമാ സെറ്റിലുണ്ട്, പരസ്യമായി തന്നെ ലഹരി ഉപയോഗിക്കുന്നു. ലഹരി ഉപയോഗിച്ചതിന് ശേഷം പറഞ്ഞിട്ട് പോലും മനസ്സിലാകാത്ത രീതിയിൽ മര്യാദ കെട്ട പെരുമാറ്റം ഉണ്ടാകുന്നു. വിൻസി അലോഷ്യസിന് മാത്രമല്ല, സഹപ്രവർത്തകരായ മറ്റു പേർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സിനിമാ സെറ്റ് സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. ഇത്തരത്തിൽ ലഹരി ഉപയോഗമുണ്ട്, നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയരുന്നുണ്ട്. അതും ഈ ഷൈൻ ടോം ചാക്കോ തന്നെ പല അവസരങ്ങളിൽ സംശയ നിഴലിലും ആരോപണത്തിൻ്റെ മുനയിലും വരികയും ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ കാണുന്നു ഈ വിൻസി അലോഷ്യസിൻ്റെ ഈ വെളിപ്പെടുത്തലൊപ്പം തന്നെ താരസംഘടനകളും സിനിമാ സംഘടനകളും ഇതിൽ കാര്യക്ഷമമായി ഇടപെടുന്നുണ്ടോ? താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഡ്രഗ് അബ്യൂസ് എന്ന് പറയുന്നത് ഒരു സിനിമയിൽ നിന്നും ഒരു പ്രത്യേകമായ പരിഗണന കിട്ടേണ്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊരു നർക്കോട്ടിക് ആക്ട് പ്രകാരം വരേണ്ട ഒരു വിഷയമാണ്. അത് ആര് ചെയ്താലും അതിനെ നിയമപരമായി തന്നെ അതിനെ സമീപിക്കണം, അതിന്റെ തെളിവ് കിട്ടുകയാണെങ്കിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായിട്ടേ ഞാൻ കാണുന്നില്ല. അതൊരു ക്രൈമാണ്, അത് അതിന്റെ അനുസരിച്ചിട്ട് കാണണം. പിന്നെ സിനിമാ സംഘടനകളെല്ലാം ഈ വിഷയത്തിൽ വിൻസി അലോഷ്യസിനോടൊപ്പം നിൽക്കും, അക്കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
അല്ല ശ്രീ മാലാപാർവതി, താങ്കൾ പറഞ്ഞത് ശരിയാണ്. ലഹരി ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ സെറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പക്ഷേ ആരോപണം ഉയരുന്നത് സിനിമാ സെറ്റിൽ വ്യാപകമായ തരത്തിൽ. ആ നടി പറഞ്ഞതിലുണ്ട്, ഈ ലഹരി ഉപയോഗിച്ചതിന് ശേഷം പരസ്യമായി ഉപയോഗിക്കുകയാണ്, ലഹരി പരസ്യം ഉപയോഗിക്കുന്നു, എന്നിട്ട് മോശമായി പെരുമാറുമ്പോൾ അങ്ങനെ പെരുമാറുന്നു പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത തരത്തിൽ പെരുമാറുന്നു എന്ന് പറയുമ്പോൾ ആ സിനിമാ സെറ്റിൽ അതിൽ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്, അവരെ നടപടിയെടുക്കണ്ടേ?
അതുകൊണ്ടാണല്ലോ കേസെടുത്തത്.
ഈ നടനെ വിലക്കേണ്ടിയിരുന്നില്ലേ? കഴിഞ്ഞ നാലഞ്ച് വർഷമായി നടനെതിരെ ആരോപണമുണ്ട്. മാത്രമല്ല രണ്ട് മാസം മുമ്പ് ഒരു നടി ഒരു ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഒരു യുവതി പിടിയിലായപ്പോൾ അതിലും ഈ നടൻ്റെ പേര് വരുന്നുണ്ട്. അങ്ങനെ നിരന്തരം ഒരാൾ ആരോപണത്തിന് മുന്നിലേക്ക് വരുമ്പോൾ അയാളെ താക്കീത് ചെയ്യാനും വേണ്ട നടപടിയെടുക്കാനും ഈ സംഘടനകൾക്കൊരു പിഴവ് പറ്റിയിട്ടില്ല എന്നുള്ളൊരു ചോദ്യം ആണ് ഞാൻ ചോദിക്കുന്നത്.
സംഘടന ഭാരവാഹികളോട് ചോദിക്കൂ സുഹൃത്തെ, എനിക്ക് അതിനെക്കുറിച്ച് എന്തായാലും പരാതി എന്തെങ്കിലും റിട്ടേൺ ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ ആക്ഷൻ എടുത്തേനെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലും റിട്ടേൺ ആയിട്ട് ഇതുവരെ പരാതിയൊന്നും കാണൂല. റിട്ടേൺ ആയിട്ട് ഇതിന് മുമ്പ് ഒരു കേട്ട് കേൾവിയുടെ പുറത്തൊന്നും ആരും ആക്ഷൻ എടുക്കൂലല്ലോ.
അല്ല, എന്നാലും ഈ അല്ല
ഒന്നേ എന്തെങ്കിലും റിട്ടേൺ ആയിട്ട് പരാതി കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ചെയ്തേനെ.
അല്ല ഇപ്പോൾ അല്ല റിട്ടേൺ ആയിട്ട് ഒരു ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടി അവർ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒന്ന് പരസ്യമായി പറയുകയാണ് തനിക്കിങ്ങനെ ഒരു മോശം അനുഭവപ്പെട്ടു. അത് അങ്ങനെ പരാതി കൊടുത്താൽ മാത്രമേ പരാതി കൊടുത്താൽ മാത്രമേ പരിഹരിക്കേണ്ടതാണെന്നുള്ളൊരു നിലപാട് ശരിയാണോ എന്നൊരു തോന്നൽ എനിക്കുണ്ട്.
ഇപ്പോഴല്ലേ ആ കുട്ടി പേര് പറഞ്ഞത്? അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് അതിന് മുമ്പ് ഈ കുട്ടി ആരാ പേരൊന്നും അറിയില്ലായിരുന്നല്ലോ. പലരും പല പേരുകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കുട്ടി നേരത്തെ അഭിനയിച്ചിരുന്ന സിനിമയിലെ നടന്മാരുടെയൊക്കെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആരാ ആരാന്നൊക്കെ ചോദിക്കുകയായിരുന്നു ആൾക്കാർ. ഇപ്പോഴല്ലേ പേര് പറഞ്ഞേ?
അല്ല, സ്വാഭാവികമായിട്ടും ശ്രീ ശ്രീമതി മാലാപാർവതി, നമുക്കറിയാം ഒരു സിനിമാ സെറ്റിൽ ഒരു സിനിമാ നടി പരസ്യമായി തുറന്നു പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുടർന്ന് സിനിമകളിലേക്ക് അവസരം ലഭി
അല്ല, അത് ആരാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. നോക്ക്, സൂത്രവാക്യം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ടുള്ള സിനിമയല്ല, മനസ്സിലായോ? അപ്പൊ എല്ലാരും ഇത് റിലീസായ സിനിമകളുടെ ആക്ടേഴ്സിനെ വെച്ചിട്ടാണ്.
അതെ അതെ അതെ
നിങ്ങൾക്കറിയായിരുന്നോ ആരായിരുന്നെന്ന്?
അല്ല, ഇത്തരത്തിൽ നമുക്കറിയുന്നില്ല, ഈ പേരുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിന് പേരുകൾ വരുമ്പോൾ ഇങ്ങനെ മുന്നിലുണ്ട്.
നല്ല രസമാണ് സുഹൃത്തെ, ഇങ്ങനെ പി സി ആറിലിരുന്ന് കുറെ നോക്കൂ, പി സി ആറിലിരുന്ന് ഇങ്ങനെ ചോദ്യം ചോദിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്.
ചൊലം അല്ല അതല്ല, ഞാൻ ഞാൻ പറയട്ടെ, താങ്കൾ താങ്കൾ എന്നോട് ചോദിച്ച ആരായിരിക്കുമെന്നുള്ളത്, അതായത് പൊതുസമൂഹത്തിനുള്ള ചില സംശയങ്ങൾ, ഒരു നടനെക്കുറിച്ച് നിരന്തരം ആരോപണങ്ങൾ വരുന്നു, സ്വാഭാവികമായും പെട്ടെന്നും അങ്ങനെ ചിന്തിച്ചു പോയേക്കാം.
ഞാനൊരു സംഘടനാ ഭാരവാഹിയൊന്നും അല്ല. ആ അത്
പക്ഷെ അയാൾ കുറ്റാരോപിതനാണ്, അദ്ദേഹം കുറ്റക്കാരനാണെന്നാരും പറയുന്നില്ല.
എന്താ പേര്? എന്താ ഒരു മിനിറ്റ് കുട്ടി, എന്താ പേര്?
അല്ല, എൻ്റെ പേര് സിജു എന്നാണ്, പറഞ്ഞോളൂ.
എന്താ പേര്? സിജു. ഞാൻ ഒരു കാര്യം പറയാം, സമാധാനമായിട്ട് കേൾക്കൂ. ഈ സിനിമയില് പിന്നെ ആ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ വിൻസി അലോഷ്യസ് സിനിമ അഭിനയിച്ച കാര്യം മിക്കവർക്കും അറിയില്ല.
ആ ഇതിന് മുമ്പ് അഭിനയിച്ച സിനിമകൾ ഏതാണ്, അതിൽ ആരാണ്, ഏത് ഹീറോ ആണെന്നൊക്കെ പറഞ്ഞാണ് ഈ കുട്ടി റൈഫിൾ ക്ലബിൽ നിന്ന് അഭിനയിച്ചു, അത് പുറത്തു പോയി, ഇനി റൈഫിൾ ക്ലബിലെ ആരെങ്കിലും ആണോ അതോ ഇനി സോളമന്റെ ഈച്ചകളിലെ ആരെങ്കിലും ആണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരുന്നത് സിനിമയ്ക്കുള്ളിൽ പോലും. ഈ സൂത്രവാക്യം എന്ന സിനിമയുടെ ഒരു പോസ്റ്റർ മാത്രമേ ഇറങ്ങിയിരുന്നുള്ളൂ.
പക്ഷേ
ഈ കുട്ടി ഇന്നലെ അനൗൺസ് ചെയ്തത്, ഈ കുട്ടി ഇന്നലെ പേര് പറഞ്ഞത് അറിയില്ലായിരുന്നു ആൾക്കാർക്ക്.
അല്ല, ഇത് വൈകി നമ്മളറിയാമല്ലോ, ഈ പുതിയ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം വളരെ വൈകി ആയാൽ പോലും, അത് അഞ്ചു വർഷം മുമ്പ് നടന്നായാൽ പോലും കേസെടുക്കണം, അതാണ് അതിൻ്റെ വ്യവസ്ഥ. ഈ കുട്ടി ഇപ്പോൾ പറയേണ്ടി വരുന്നൊരു സാഹചര്യം, അത് വൈകി പറഞ്ഞു പോയി എന്നുള്ളതൊരു കുറ്റമാണോ?
കേസ് എടുത്തില്ലേ? കേസ് അല്ലല്ലേ, ഇന്ന് പറഞ്ഞതല്ലേ, ഉടനെ അതിന്റെ ആക്ഷൻ ഉണ്ടാവുമെന്നാണ് ഞാൻ പറയുന്നത്. ഞാനൊരു ഗവൺമെന്റ് ഓഫീഷ്യലല്ല, ഞാൻ സംഘടനയിലെ ഭാരവാഹിയുമല്ല. തീർച്ചയായിട്ടും സംഘടനകൾ I C സിക്ക് കൊടുത്തിട്ടുണ്ട്, ചേംബറിന് കൊടുത്തിട്ടുണ്ട്, അവർ ആക്ഷൻ എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ലേ മാൻ എന്നുള്ള നിലയ്ക്ക്, ഒരു സാധാരണ നിലക്കാരൻ എന്നുള്ള നിലയ്ക്ക്, അല്ലേ? ഞാൻ ഒരു ഭാരവാഹിയാണോ?
ശരി,
ഞാൻ ഏതെങ്കിലും സംഘടനയിലെ ഭാരവാഹിയാണോ?
അല്ല തീർച്ചയായിട്ടും അതല്ല, അല്ല ഭാരവാഹി എന്ന് മാത്രമല്ല, താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു നടി എന്നുള്ള അർത്ഥത്തിൽ കൂടിയാണ് ചോദിച്ചത്.
ഞാൻ ഗവൺമെന്റ് ഓഫീസർ.
കാരണം ഒരു സഹപ്രവർത്തക പ്രവർത്തകയായ ഒരു നടി ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ പറഞ്ഞു വരുമ്പോൾ ആ അതെ ആ പ്രശ്നം പരിഹരിക്കേണ്ടതില്ല, അത് ഇടപെടേണ്ടതായിരുന്നു എന്നുള്ള ചോദ്യമായിരുന്നു.
അതുകൊണ്ടാണല്ലോ ഈ ചർച്ചയിൽ പങ്കെടുത്ത്, അതുകൊണ്ട് സിജു, അതുകൊണ്ടാണ് ഞാൻ ഈ ഫോൺ എടുത്ത് ഞാൻ അതുകൊണ്ടാണ് ഫോൺ എടുത്ത് നിങ്ങളുടെ ചർച്ചയിൽ പങ്കെടുത്തിട്ട് ഇതിന് നിയമപരമായി നടപടി ഉണ്ടാവണമെന്ന് പറയുന്നത്. മനസ്സിലായോ? എന്റെ ഉത്തരവാദിത്തമാണ് ഞാൻ കാണിക്കുന്നത്.
ശരി, വളരെ നന്ദി. ശരി, ആ ഉത്തരവാദിത്വം അങ്ങനെ തന്നെ കണക്കിലെടുക്കുകയും ചെയ്യുന്നു.
എന്താണ് ഇങ്ങനെ വെറുതെ ഒരു ആരോപണം?
വളരെ നന്ദി ശ്രീ മാലാ പാർവതി ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചത്. ഏതായാലും നടി മാലാ പാർവതി പറഞ്ഞതുപോലെ ഈ വിൻസി അലോഷ്യസ് നൽകിയ പരാതി രണ്ടു ദിവസം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ വിൻസി അലോഷ്യസ് ആരോപണം ഉന്നയിച്ചത്. പക്ഷെ ആരാണെന്നുള്ള സംബന്ധിച്ചുള്ള സംശയം തന്നെ ഉണ്ടായിരുന്നു. മാലാ പാർവതിക്കുണ്ടായ ഒരു സംശയം പൊതുസമൂഹത്തിനും ഉണ്ടായിരുന്നു. പക്ഷേ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വലിയ മുൻവിധികൾ സമൂഹത്തിനുണ്ടായിരുന്നു, സ്വാഭാവികമാണ്. കാരണം ഈ സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിലെല്ലാം ഷൈൻ ടോം ചാക്കോയുടെ പേര് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മുൻവിധി സമൂഹത്തിനുണ്ടായിരുന്നിരിക്കാം സ്വാഭാവികമായും. ആ ഈ വിഷയത്തിൽ ഇന്നലെ ഈ വിൻസി അലോഷ്യസ് പറഞ്ഞതിന് ശേഷം ഷൈൻ ടോം ചാക്കോയുടെ ഉൾപ്പെടെ പേര് പുറത്തു വരികയും ചെയ്തു. കഴിഞ്ഞ മാത്രമല്ല, ഒരു മാസത്തിന് മുമ്പ്, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ആലപ്പുഴയിൽ ഒരു ലഹരി കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഒരു യുവതി നൽകിയ മൊഴിയിലും ഷൈൻ ടോം ചാക്കോയുടെ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു നടനെതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായും സംശയം ആ സമൂഹം ആ തരത്തിൽ തന്നെ ചർച്ച ചെയ്യുകയും ചെയ്യും, അദ്ദേഹത്തിൻ്റെ ചോദ്യമുനയിൽ നിർത്തുകയും ചെയ്യും. അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലേ എന്നുള്ളത് തെളിയിക്കേണ്ട ബാധ്യത കൂടി അദ്ദേഹത്തിനുണ്ട്. ആരോപണങ്ങൾ വരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ കഴിഞ്ഞ നാല് വർഷമായി ഈ ലഹരി സിനിമാ സെറ്റ് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പരാതികൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് എതിരെ ഉയരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം വിൻസി അലോഷ്യസ് സിനിമാ സെറ്റിൽ പരസ്യമായി തന്നെ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് ഷൈൻ ടോം ചാക്കോ എന്ന് പറയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇന്നൊരു ഇറങ്ങിയോട്ടത്തിന്റെ വാർത്ത കൂടി പുറത്തു വരികയും ചെയ്തത്. ഏതായാലും സാലി മുഹമ്മദ് ചെറിയാണ് ഒരിക്കൽ കൂടി കൊച്ചിയിൽ നിന്ന്. സാലി, നിലവിൽ എന്താണ് അമ്മ ഈ അന്വേഷണ കമ്മീഷൻ, അതായത് ഇന്നലെ ആയിരിക്കണം ഈ വിൻസി അലോഷ്യസ് പരാതി നൽകിയത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം, അല്ലേ?
അതെ, അതായത് ഇനി രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവേണ്ടത്. ഒന്ന്, നിയമപരമായ നടപടികൾ എക്സൈസും പോലീസും. രണ്ട്, ആ താരസംഘടനകൾ അല്ലെങ്കിൽ സിനിമാ സംഘടനകൾക്കിടയിൽ ഉണ്ടാവേണ്ട നടപടികൾ. അതിലൊന്നാണ് താരസംഘടന. കാരണം താരസംഘടന ഒരു താരത്തിൻ്റെ പരാതിയിലാണ് മറ്റൊരു താരത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അമ്മ സംഘടനയുടെ നിലപാടെന്ത് എന്നുള്ളത് പ്രസക്തിയുണ്ട്. ഇന്നലെ തന്നെ അവർ യോഗം ചേർന്നിരുന്നു, അഡ്ഹോക് കമ്മിറ്റി എന്നുള്ളതാണ്. ഇപ്പോൾ അമ്മയ്ക്ക് കമ്മിറ്റിയില്ല, അഡ്ഹോക് കമ്മിറ്റിയാണ്. അഡ്ഹോക് കമ്മിറ്റി ഇന്നലെ തന്നെ യോഗം ചേർന്ന് മൂന്ന് പേരോടും മൂന്ന് പേരെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഇന്ന് മൂന്ന് പേരുടെ പേര് വന്നു. ആ മൂന്ന് പേരെ അന്വേഷിക്കട്ടെ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഇവരുടെ മൊഴി, രണ്ട് കൂട്ടരുടെയും വിവരങ്ങൾ ശേഖരിക്കണം എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സാധ്യതകളാണ് അതിലുള്ളത്. ഈ ഷൈൻ ടോം ചാക്കോയെ സംഘടനയിൽ നിന്ന് പുറത്താക്കാം. പക്ഷേ അതിനൊരു പ്രതിസന്ധി, ഷൈൻ ടോം ചാക്കോയുടെ മെമ്പർഷിപ്പ് ഇപ്പോൾ ആക്റ്റീവ് അല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തോ സാങ്കേതികമായ കാരണങ്ങളാലോ അല്ലെങ്കിൽ അയാളുടെ താല്പര്യക്കുറവോ എന്തോ കാരണങ്ങളാൽ അയാൾ ഇപ്പോൾ അമ്മയുമായി സഹകരിക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ പുറത്താക്കുക എന്നുള്ളത് പ്രായോഗികമായ പ്രാക്ടിക്കലായ കാര്യമല്ല. മറ്റൊന്ന് രണ്ടാമത്തതാണ്, ഇങ്ങനെ ഒരാൾ കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തിയ ഒരാൾക്കൊപ്പം അഭിനയിക്കാനോ മറ്റ് സഹകരണത്തിനോ തങ്ങൾ തയ്യാറല്ല എന്ന് താരസംഘടനയ്ക്ക് തീരുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഉയർന്ന താരം മുതൽ സാധാരണ താരങ്ങൾ വരെയുള്ള മുഴുവൻ ആളുകൾ ഇയാളെ ബഹിഷ്കരിക്കുന്ന സമീപനത്തിലേക്ക് എത്തും. ഇയാളുടെ സിനിമയുമായി പങ്കാളിത്തം ഉണ്ടാവാത്ത സാഹചര്യത്തിലേക്ക് എത്തും. ഇയാളുടെ സിനിമയിൽ നിന്ന് ഒരു തരത്തിലും സിനിമയെ ഇയാളുടെ സിനിമകളെയോ ഇയാൾ അഭിനയിക്കുന്ന സിനിമകളെയോ പ്രൊമോട്ട് ചെയ്യാത്ത നിലയിലേക്ക് താരസംഘടനയ്ക്ക് എത്താം. ആ രണ്ട് സാധ്യതയാണുള്ളത്. മറ്റൊന്ന്, ഇന്ന് വന്ന പ്രധാനപ്പെട്ട ഒരു നടപടി അല്ലെങ്കിൽ ഒരു പ്രതികരണം ഡബ്ല്യു സി സിയുടെയാണ്. ഡബ്ല്യു സി സി അല്പം മുമ്പ് ഫേസ്ബുക്കിൽ അവരുടെ അഭിപ്രായം കുറിച്ചു. അവൾക്കൊപ്പം എന്ന ടാഗ് ലൈനിലാണ് അവർ ഫേസ്ബുക്ക് കുറിപ്പ്. അതിൽ പറയുന്നത്, ആത്മധൈര്യത്തോടെ ഇങ്ങനെ ഒരു പരാതി ഉന്നയിക്കാനും പൊതുസമൂഹത്തിന് മുന്നിൽ അത് അവതരിപ്പിക്കാനും തയ്യാറായ വിൻസിയെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ്. പിന്നീട് എങ്ങനെയാണ് ഇതിൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടത് എന്ന് തങ്ങളുടെ നിലപാട് എന്താണെന്ന് ഡബ്ല്യു സി സിയിൽ വിശദമാക്കുന്നുണ്ട്. ഇൻറ്റേർണൽ കമ്മിറ്റികൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നതൊക്കെ അവരുടെ നിലപാട്. അത് കുറേ നാളുകളായി അവർ പറയുന്നതാണ്, അത് ഇതിൽ ആവർത്തിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഐ സികൾക്ക് പരാതി നൽകാനും അതിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനും എല്ലാവരും തയ്യാറാകണം. അതിൽ ഒരു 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 ആത്മധൈര്യം നൽകുന്ന, ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകമാണ് വിൻസിയുടെ ഇന്നത്തെ പരാതി, ഇന്ന് കഴിഞ്ഞ ദിവസത്തെ പരാതി. അതുകൊണ്ട് അവരെ അഭിവാദ്യം ചെയ്യുന്നു അവൾക്കൊപ്പം എന്നതാണ് ഡബ്ല്യു സി സിയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഉണ്ടാവേണ്ടത് ഫിലിം ചേംബർ ഉൾപ്പെടെയുള്ള സിനിമാ നിർമ്മാതാക്കൾ ഉൾപ്പെടെ എല്ലാ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയൊക്കെ തീരുമാനങ്ങളാണ്. അത് വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. അവർ വെയിറ്റ് ചെയ്യുന്നത് നിയമപരമായ അന്വേഷണം പല തരത്തിൽ പുരോഗമിക്കുന്നുണ്ട്. എക്സൈസിൻ്റെ, പോലീസിൻ്റെ സമാന്തരമായി മറ്റന്വേഷണങ്ങളും സർക്കാർ നടത്തുന്നുണ്ട്. സർക്കാർ വളരെ ഗൗരവത്തിലാണ് ഈ വിഷയം എടുത്തിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിവിധ സംഘടനകളുടെ യോഗം വിളിച്ച് ഇതിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.